തട്ടിപ്പ് പരിപാടിയാണ്. പഠിച്ചിട്ടില്ല, ഈ ജോലി ചെയ്യാനുള്ള ഒന്നും പഠിച്ചിട്ടില്ല, അതില്ലാതെ തട്ടിപ്പ് പരിപാടി ചെയ്യുന്നുണ്ട്.
पड़ता है।
ക്യാ?
बारह चट्टी से।
ഗയാ ജില്ലയിലെ സുമിയ എന്ന ഗ്രാമത്തിലാണ് വാട്ടർ സൈക്കിൾ ഡയറി ഇപ്പോഴുള്ളത്. എനിക്ക് പിറകിൽ ഈ കാണുന്നത് ഈ ഗ്രാമത്തിലെ ഡോക്ടറും അദ്ദേഹത്തിന്റെ ചെറിയ പരിശോധനാ കേന്ദ്രവുമാണ്. ये गाँव पे हेल्थ सेक्शन कैसे है? Health sector?
अच्छा है।
वो गवर्नमेंट हॉस्पिटल नहीं है इधर?
और गवर्नमेंट है, जरा सा दूर पड़ता है ना।
आप कितना साल इधर प्रैक्टिस करने?
2 साल से कर रहा हूँ।
आपका एमबीबीएस कौन सा हॉस्पिटल है?
एमबीबीएस हम लोग नहीं किए हैं, ऐसे प्रैक्टिस किए हैं।
MBBS नहीं है। തട്ടിപ്പ് പരിപാടിയാണ്. പഠിച്ചിട്ടില്ല, ഈ ജോലി ചെയ്യാനുള്ള ഒന്നും പഠിച്ചിട്ടില്ല, അതില്ലാതെ തട്ടിപ്പ് പരിപാടി ചെയ്യുന്നുണ്ട്.
पड़ता है।
ക്യാ?
बारह चट्टी से पड़ता है।
हाँ, नो प्रॉब्लम। ये क्या क्या है ये?
यही सब चलता है गांव में, और का जो हेड पैड है।
हाँ।
कैंडी।
ഇയർ ഡ്രോപ്സ്, ചെവിയിൽ ഉറ്റിക്കാനുള്ള പലതരം മരുന്നുണ്ട്. ഓ, ക്യാ ഹേ? ഓ, ഇഞ്ചക്ഷൻ ഒക്കെ വയറുവേദനക്കൊക്കെയുള്ള മരുന്നാന്ന് പറഞ്ഞിട്ട് കുത്തി വെക്കുന്ന സാധനമാണിത്. ഇതൊക്കെ എവിടെ?
भाषा मेरा समझ के नहीं आती है।
ആ, മലയാളം, മലയാളം. आपका डॉक्टर कैसे है?
ठीक है।
आपका डॉक्टर कैसे है?
ठीक है।
ठीक है। दीदी, सरकारी हॉस्पिटल तक कितना दूर है?
11 किलोमीटर।
डॉक्टर कैसे है हमारा?
बहुत अच्छा।
ഇന്നാട്ടിലെ ജനങ്ങളുടെ അറിവില്ലായ്മയെ ചൂഷണം ചെയ്തുകൊണ്ടാണ് ഡോക്ടർ അബൈ, അങ്ങനെയാണ് അദ്ദേഹം സ്വയമേ വിളിക്കുന്നത്, അയാൾ ജീവിച്ചു പോകുന്നത്, ഇവരെ മുതലെടുക്കുന്നത്.